അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ അൻആം ആറാമത്തെ അധ്യായമാണ്, മക്കിയാണ്. അതിലുള്ള 20, 23, 91, 93, 114, 141, 151, 152, 153 ഒഴികെയുള്ള ആയത്തുകളൊക്കെ മക്കിയാണ്. അത് ഫമദനിയാണ്. വ ആയാത്തുഹ 165 ആയ, 165 ആയത്തുകളാണ്. ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ 70,000 മലക്കുകൾ ഇറങ്ങിയെന്നാണ് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്, ആരെങ്കിലും ഈ സൂറത്തിൻ്റെ ആദ്യത്തെ 3 ആയത്തുകൾ പാരായണം ചെയ്താൽ അള്ളാഹു 40,000 മലക്കുകളെ അവന് വേണ്ടി ഏൽപ്പിക്കും. അവർ അവൻ ചെയ്യുന്ന പ്രവർത്തനത്തിന് തുല്യമായത് ഖിയാമത്ത് വരെ എഴുതും. പിന്നെ ഏഴാം ആകാശത്ത് നിന്ന് ഒരു മലക്ക് ഇറങ്ങി വരും എന്നൊക്കെ പറഞ്ഞ് ഹദീസ് സുദീർഘമായിട്ടുണ്ട്. എന്നാലും നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ളുലുമാതി വന്നൂർ സുമ്മല്ലദീന കഫറൂ ബിറബ്ബിഹിം യഅദിലൂൻ. അൽഹംദു സർവസ്തുതിയും, വഹുവൽ വസ്ഫു. എന്താണ് ഈ ഹംദ് എന്ന് വെച്ചാൽ? അത് അൽ വസ്ഫു ബിൽ ജമീൽ, നല്ലത് കൊണ്ട് പറയലാണ്. നല്ലത് പറയുക, അതാണ് ഒരാളെ സ്തുതിക്കുക എന്നുള്ളത്. അതാണ് ഹംദിൻ്റെ അർത്ഥം. മാന ഈ ഹംദ് ലില്ലാഹി എന്ന് പറയുമ്പോൾ മുഫസ്സിർ കൂട്ടിക്കൊടുക്കുന്നതാണ് സാബിത്തുൻ ലില്ലാഹി, അത് സ്ഥിരപ്പെട്ടതാണ് ആർക്ക്, അത് ഉള്ളതാണ് ആർക്ക്, ലില്ലാഹി, അള്ളാഹുവിന്. അപ്പോൾ അള്ളാഹുവിന് മാത്രം ഉള്ളതാണ്. കാരണം ഈ ഹംദ് എന്നുള്ളതൊരു മാനയാണ്, നമ്മൾ പിടിക്കാനോ തൊടാനോ കാണാനോ കഴിയാത്തതാണ്. അങ്ങനെയുള്ളത് മുബത്തതായിട്ട് ആദ്യം വരിക, എന്നിട്ട് ഇങ്ങനെ ജാർ മജ്റൂറൊക്കെ വരുമ്പോൾ ഖബറായിട്ട്, എന്തായാലും ഇങ്ങനെ മുബത്തതായിട്ട് വരുമ്പോൾ തന്നെ എന്താ ഒരു ഹസർ കിട്ടുക. അപ്പോൾ സ്തുതി ആർക്ക് മാത്രമാണ്? അള്ളാഹ്ക്ക് മാത്രമാണ്. വഹുവൽ മുറാദു അല്ല വഹലിൽ മുറാദു, ഇവിടുത്തെ ഉദ്ദേശമാണോ അൽ ഇലാമു ബിദാലിക, അതിനെ ഒരാൾക്ക് അറിയിച്ചു കൊടുക്കലാണോ? ഒരാൾക്ക് അറിയിച്ചു കൊടുക്കലാണോ? എന്തിനെ അറിയിച്ചു കൊടുക്കൽ? ലിൽ ഈമാൻ ബിഹി, അതിനെ വിശ്വസിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ വിശ്വസിക്കുന്നതിന് വേണ്ടി. ലിൽ ഈമാൻ ബി, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാൻ വേണ്ടി. അപ്പൊ അള്ളാഹുവിൽ ഒരാൾ വിശ്വസിക്കാൻ വേണ്ടി അൽഹംദുലില്ലാ സർവസ്തുതി അള്ളക്കേ ഉള്ളൂ എന്നൊരാൾക്ക് അറിയിച്ചു കൊടുക്കലാണോ ഇവിടുത്തെ ഉദ്ദേശം? അവിസനാ ഉബിഹി, അല്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് അള്ളാഹിനെ സ്തുതിക്കലാണ്. നമ്മൾ തിന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാം, അത് വേറെ അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല, അള്ളക്കാണ് ഹംദ് ഉള്ളതെന്ന് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല, അല്ലാതെ ഒരു സ്തുതിക്കലാണ്. അങ്ങനെ സ്തുതിക്കലാണോ ഔഹുമ, അല്ലെങ്കിൽ ഈ അറിയിച്ചു കൊടുക്കലും സ്തുതിക്കലും രണ്ടും കൂടിയാണോ?
ഇഹ്തിമാലാത്തുൻ പല സാധ്യതകളുണ്ട്. അഫ്യദ് അതിൽ ഏറ്റവും പ്രയോജനകരം അല്ലെങ്കിൽ ഏറ്റവും ആശയം കൂടുതലായിട്ട് പ്രദാനം ചെയ്യുന്നത് അസാലിസ ഈ മൂന്നാമത്തെ രൂപമാണ്, രണ്ടും കൂടിയുള്ളതാണ്. കാലഹു അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ആര്? അഷേഖ്, ബഹുമാനപ്പെട്ട ഷെയ്ഖ് ആരാണ്? ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ മഹല്ലിയാണ്, സുയൂത്തി ഇമാമിൻ്റെ ഉസ്താദാണല്ലോ. ഫി സൂറത്തിൽ കഹഫി, കഹഫ് സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാഹില്ലദി അൻസല അല. അപ്പോൾ കഹഫ് സൂറത്തിൻ്റെ തഫ്സീർ എഴുതിയത് ബഹുമാനപ്പെട്ട രണ്ടുപേരും കൂടിയാണ്. കഹഫ് സൂറത്ത് എഴുതിയത് ഇവരാണല്ലോ, ജലാലുദ്ദീൻ മഹല്ലി. അല്ലദീ ഖലഖ അസ്സമാവാത്, എങ്ങനെയുള്ള അള്ളാഹു, ഖലഖ അവൻ സൃഷ്ടിച്ചു, അസ്സമാവാത്തി ആകാശങ്ങളെ, വൽ അർള ഭൂമിയെ. അപ്പം ഒരു കാര്യം പറഞ്ഞിട്ട് അവിടെ മൗസൂല് വന്ന് മൗസൂലിൻ്റെ സിലയിൽ വന്ന ആ ഒരു ഫിഇൽ ഇവിടെ ഖലക്കയാണ്. അപ്പം അത് കാരണത്തിൻ്റെ അർത്ഥം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെ അല്ലദീ ഖലഖ എന്ന് വെച്ചാൽ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനാണ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനാണ് സർവസ്തുതി. അപ്പോൾ അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചത് കാരണത്താൽ ആണ് എന്ന അർത്ഥവും കൂടെ അവിടെ വരും. അതായത് ഖസ്സഹും എന്തിനാണ് ഈ ആകാശഭൂമിനെ മാത്രം പറഞ്ഞ് വേറെ അള്ളാഹു തന്നെയല്ലേ സൃഷ്ടിച്ചത് വേറെ ഉള്ളതിന്? ബിദിക്രി പറയൽ കൊണ്ട് അവ രണ്ടിനെ പ്രത്യേകമാക്കി എന്തിനാണ്? ലി അന്നഹുമ കാരണം അവ രണ്ടും ആലമുൽ മഖ്ലൂഖാത്തി സൃഷ്ടികളിൽ ഏറ്റവും വലുതാണ്. ലിന്നാളിരിന നോക്കുന്ന ആളുകൾക്ക് അതിനേക്കാൾ വലുതാണ്, നമുക്ക് കാണാൻ കഴിയുന്നില്ല. വജഅല അള്ളാഹു ജഅല എന്ന് വെച്ചാൽ ഖലഖ ആക്കി സൃഷ്ടിച്ചു എന്നാണ്. ജാലക്ക് ഒന്നിനെ ഒന്നാക്കി എന്നർത്ഥമല്ല, കാരണം ഇവിടെ ജാലക്ക് ഒരു മഫൂലുള്ളപ്പോൾ അതുകൊണ്ടാണ് മുഫസ്സിർ ഖലഖ എന്നർത്ഥം കൊടുത്തിരിക്കുന്നത്, സൃഷ്ടിച്ചു. അല്ലുലുമാത്തി വന്നൂറ ഇരുട്ടുകളെയും പ്രകാശത്തെയും, ഐ കുല്ല ഉൽമത്തിൻ അതായത് എല്ലാ ഇരുട്ടുകളെയും സൃഷ്ടിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ കുല്ല ദുൽമത്തിൻ വനൂരിൻ എല്ലാ നൂറുകളെയും, അല്ല എല്ലാ കുല്ല ദുൽമത്തിൻ വനൂരിൻ എല്ലാ നൂറിനെയും എന്നാണ്. പിന്നെന്തിനാണ് വ ജമാ ഹൈ ദുൽമത്ത് എന്ന പദത്തിനെ മാത്രം ബഹുവചനമാക്കിയത്? ദൂനഹു ഏതിനെ കൂടാതെ, നൂറിനെ കൂടാതെ. നൂറ് ഏകവചനമായിട്ടും മറ്റേതിനെ ബഹുവചനമായിട്ടും പറഞ്ഞു. അതിൽ ഈ കസ്രത്തി അസ്ബാബിഹ ഇരുട്ടിൻ്റെ ദുൽമത്തിൻ്റെ കാരണങ്ങൾ ഒരുപാടുള്ളത് കാരണത്താലാണ്. കാരണം ഇരുട്ടിന് പല കാരണമാണ്. വെളിച്ചമുണ്ടെങ്കിൽ ആ വെളിച്ചത്തിന് മറയിടുക, അത് ഇത്, അല്ലെങ്കിൽ വെളിച്ചം ഇല്ലാതിരിക്കുക, അങ്ങനെ പലതുണ്ട്. പക്ഷേ വെളിച്ചത്തിന് പ്രധാനമായിട്ടൊരു കാരണം എന്തെങ്കിലും ഒന്ന് കത്തുക, അതാണ്. വഹാദാ മിൻ ദലാഇലി വഹദാനിയത്തിഹി, ഇത് അള്ളാഹുവിൻ്റെ വഹദാനിയത്തിൻ്റെ ഏകത്വത്തിൻ്റെ തെളിവുകളിൽപ്പെട്ടതാണ്. സുമ്മ പിന്നെ പിന്നെ അടുത്ത ഇങ്ങനെ ദിക്രിയായ തർത്തീവാണെന്നൊക്കെ പറയാം. പിന്നെ അല്ലദീന ഒരു കൂട്ടർ കഫറു അവർ നിഷേധിച്ചിരിക്കുന്നു. ഏതോടുകൂടി? മാ ഖിയാമി ഹാദ ദലീൽ, ഇപ്പം നമ്മളിവിടെ പറഞ്ഞ ആ തെളിവുണ്ടല്ലോ, ആ തെളിവ് നിലനിൽക്കലോടുകൂടി കാഫര്യങ്ങളായ ആളുകൾ ബി റബ്ബിഹിം തങ്ങളുടെ റബ്ബിനെ നിഷേധിച്ച ആളുകൾ യഅദിലൂൻ അവർ സമമാക്കുന്നു. അതല യഅദിലു സമമാക്കാൻ നടത്തണ്ട. അതുകൊണ്ടാണ് യുസവൂന ഗൈറഹു അള്ളാഹു അല്ലാത്തവനെ അവർ സമമാക്കുന്നു. ഫിൽ ഇബാദത്തി, ഇബാദത്തിൻ്റെ വിഷയത്തിൽ അള്ളാഹ്ക്ക് മാത്രമുള്ള ഇബാദത്തിന് അർഹതയുള്ളൂ. അപ്പോൾ അള്ളാഹ് അല്ലാത്ത വേറൊന്നിനെയും ആരാധിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സമാനനെ അവർ സൃഷ്ടിക്കുന്നു. ഹുവല്ലദീ, ഹുവ അവൻ, അള്ളാഹു അല്ലദീ ഒരുവനാണ്, ഖലഖക്കും നിങ്ങളവൻ സൃഷ്ടിച്ചു, മിൻ തീൻ കളിമണ്ണിൽ നിന്നും, ബി ഖൽഖി അബീക്കും നിങ്ങളെ സൃഷ്ടിച്ചത് നിങ്ങളെ പിതാവിനെ സൃഷ്ടിക്കലുണ്ട്. പിതാവിനെ സൃഷ്ടിച്ചുകൊണ്ടാണല്ലോ മക്കളെ സൃഷ്ടിക്കുന്നത്. അഥവാ ആദമിനെ, മിൻഹു ആ തീനിൽ നിന്നും. സുമ്മ പിന്നെ, ഖളാ അള്ളാഹ് നിശ്ചയിച്ചു, അജലൻ ഒരവധി, ലക്കും നിങ്ങൾക്ക്, തമൂത്തൂന നിങ്ങൾ മരണമടയും, ഇന്ദന്തിഹായിഹി ആ അവധി തീരുന്ന സമയത്ത്. വ അജലും മുസമ്മ, പിന്നെന്തുണ്ട്? വ അജലും മുസമ്മ ഒരവധിയുണ്ട്. മുസമ്മ എന്ന് വെച്ചാൽ നിശ്ചയിക്കപ്പെട്ട, മൽറൂബൻ നിശ്ചയിക്കപ്പെട്ട, ലറബ നിശ്ചയിക്കുക എന്നർത്ഥം. ഇന്ദഹു അള്ളാഹുവിൻ്റെ അടുക്കൽ, എന്തിനുള്ള ഒരവധിയാണ്? ലിബാസിക്കൽ നിങ്ങളെ പുനർജീവിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പുനർജീവിപ്പിക്കുക. പുനർജീവിപ്പിക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇത്ര സമയം ഈ സമയത്താണ് എന്ന് കൃത്യമായ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുമ്മ അന്തും പിന്നെ നിങ്ങൾ, പിന്നെയും നിങ്ങൾ എന്ത് ചെയ്യുന്നു? അയ്യുഹൽ കുഫാർ ഓ കാഫിരിങ്ങളെ, തംതറൂൻ സംശയിക്കുന്നു, തശക്കൂന നിങ്ങൾ സംശയിക്കുന്നു, ഫിൽ ബാസി പുനർജീവിതത്തിൻ്റെ വിഷയത്തിൽ. ബാദ ഇൽമിക്ക് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷവും, അന്നഹു അള്ളാഹു ആണ് ഇബ്തദാ ഖൽഖക്കും നിങ്ങളുടെ സൃഷ്ടിപ്പിന് തുടക്കം കുറിച്ചവൻ. അപ്പോൾ ആദ്യമേ നിങ്ങളെ സൃഷ്ടിച്ച അള്ളയാണെന്ന് നിങ്ങൾക്കറിയാലോ. അവൻ ഖദറ ഇനി ഒരാൾ കഴിഞ്ഞാൽ അലൽ ഇബ്തിദായി ഒന്നിനും ആദ്യമായിട്ടുണ്ടാക്കാൻ തുടങ്ങാൻ തന്നെ കഴിഞ്ഞു എങ്കിൽ ഫഹു അലൽ ഈ ആചാരം നശിപ്പിച്ചതിന് ശേഷം തിരിച്ച് മടക്കി കൊണ്ടുവരുന്നതിന് അവൻ ആരായിരിക്കും? അക്കതർ കൂടുതൽ ശക്തിയുള്ളവനായിരിക്കുമല്ലേ. സ്വാഭാവികമായിട്ട് ഒരു സാധനത്തിനെ ഒരാൾ ഉണ്ടാക്കിയാൽ ആൾക്ക് അതിനെ ഇല്ലാതാക്കിയിട്ട് പിന്നെ ഉണ്ടാക്കൽ സ്വാഭാവികമായിട്ട് അയാൾ കൂടുതൽ ശക്തി ഉണ്ടാവും. അള്ളാഹ്ക്ക് അങ്ങനെ പ്രത്യേകം കൂടുതലില്ല, അള്ളാഹ്ക്കെല്ലാം ഒരുപോലെയാണ്. അപ്പോൾ എന്തായാലും എന്നിട്ട് നിങ്ങളിങ്ങനെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. വഹു അല്ലാഹു, അള്ളാഹു അവൻ അള്ളയാണ്, മുസ്തഹിക്കുൻ അള്ളാഹ് എന്ന പദത്തിന് അർത്ഥം എന്താ ശരിക്ക്? മുസ്തഹിക്കുൽ ലിൽ ഇബാദത്തി. കാരണം അള്ളാഹ് എന്നുള്ള പദത്തിൽ തന്നെ എന്തുണ്ട്? എല്ലാ ദാത്തുല്ലി എന്താണ് ദാത്തും മൗജു അല്ല, എല്ലാ നല്ലതിനെയും എന്താണ് ഉടമപ്പെടുത്തുന്ന ഒരു ദാത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇബാദത്തിനും അവകാശിയായിരിക്കും. അതാണ് മുസ്തഹിഖുൽ ഇബാദ. അവനാരാണ്? ഇബാദത്തിന് അർഹനാണ്. ഫി സമാവാതി വാനങ്ങളിലും വഫിൽ അർളി ഭൂമിയിലും. യഅലമു സിറക്കും അവൻ നിങ്ങളുടെ രഹസ്യത്തെ അറിയുന്നു, വജഹറക്കും നിങ്ങളുടെ പരസ്യമായി ചെയ്യുന്ന കാര്യങ്ങളെ അറിയുന്നു. അതായത് മാ തുസിറൂന നിങ്ങളെ ഗോപ്യമാക്കുന്നതിനെ, വമാ തജ്ഹറൂന നിങ്ങളെ പരസ്യമാക്കുന്നതിനെ.
പരസ്യമാക്കുകയും ചെയ്യുന്നു. ബിഹി ആ ഒന്നിനെ, അങ്ങനെയുള്ള ഒന്നിനെ, ബൈനക്കും നിങ്ങൾക്കിടയിൽ. നിങ്ങളൊരു കാര്യം ചെയ്തിട്ട് ആളുകളോട് പറയുന്ന ആവട്ടെ പറയാത്താവട്ടെ രഹസ്യമാക്കി വെക്കുന്നതാവട്ടെ എല്ലാം അള്ളാഹ് അറിയും. വയഅലമു അവൻ അറിയും, മാ തക്സിബൂൻ നിങ്ങൾ ചെയ്യുന്ന ഒന്നിനെ, തക്സീബ് എന്ന് വെച്ചാൽ താമൽ നിങ്ങൾ ചെയ്യുന്നതിനെ, മിൻ ഖൈരിൻ വശരിൻ നന്മയാലും തിന്മയാലും. വമാ തഅതീഹിം അവർക്ക് വരികയില്ല, ഐ അഹ്ല മക്ക മക്ക നിവാസികൾക്ക്, മിൻ സായിദിയാണ്, സായിദിയായി വന്ന മിന്നാണ്, എക്സ്ട്രാ വന്നാണ്. ആയത്തിൻ അവർക്ക് ഒരായത്തും വരികയില്ല, മിൻ ആയാത്തി റബ്ബിയും തങ്ങളുടെ റബ്ബിൻ്റെ ആയത്തുകളിൽ നിന്നും, മിനൽ ഖുർആൻ ഖുർആൻ എന്നുള്ള തങ്ങളുടെ റബ്ബിൻ്റെ ആയത്തുകളിൽ നിന്നും ഒന്നും അവർക്ക് വരികയില്ല, ഇല്ലാ കാനു അവരായിട്ടല്ലാതെ, ആ ആയത്തിനെയും വിട്ട് മുഅ്രിളീൻ തിരിഞ്ഞു കളയുന്നവരായിട്ടല്ലാതെ. ഏതായത്ത് വന്നാലും അവരതിൽ നിന്ന് തിരിഞ്ഞു മാറിക്കളയും മക്ക നിവാസികൾ. ഫഖദ് കദ്ദബു തീർച്ചയായും അവർ കളവാക്കിയിട്ടുണ്ട്, ബിൽ ഹക്കി യാഥാർത്ഥ്യത്തെ, അഥവാ ബിൽ ഖുർആനി ഖുർആനിനെ. ലമ്മാ ജാഹുമാ ഖുർആൻ അവർക്ക് വന്നപ്പോൾ, ഫസൗഫ പിന്നീട് യഅതീഹിം അവർക്ക് വരും, അംബാഉ അംബാഉ എന്ന് വെച്ചാൽ നബൈൻ്റെ ജമ്മാണ്, ഇവിടെ അർത്ഥം അവാഖിബു ആക്കിബ് ശിക്ഷ അല്ലേ, ഇഖാബ് ഇഖാബുകൾ ശിക്ഷകൾ വരും. മാ ഒന്നിൻ്റെ കാനു അവരായിരുന്നു, ബി ആ ഒന്നിനെ യസ്തഹസിയൂൻ പരിഹസിക്കുന്നവരായിരുന്നു. അവരേതൊന്നിനെയാണോ പരിഹസിച്ചിരുന്നത് അതിൻ്റെ പേരിലുള്ള ശിക്ഷകൾ അവർക്ക് പിന്നീട് വരും. അലം യറൗ അവർ കണ്ടില്ലേ, ഫി അസ്വാരിയും അവരുടെ യാത്രകളിൽ, ഇല ഷാമി സിറിയയിലേക്കുള്ള യാത്രകളിൽ, വഗൈരിഹ സിറിയ അല്ലാത്ത സ്ഥലങ്ങളിലേക്കുള്ള യാത്രകളിലും അവർ കണ്ടില്ലേ, എന്ത് കണ്ടില്ലേ എന്ന്, കം അത് ഖബരിയത്താണ്, എത്രയാണ് എന്ന് കണ്ടില്ലേ, വിമാന കസീറ ഒരുപാടുണ്ടല്ലോ എന്ന് കണ്ടില്ലേ. എന്തിനെ, അഹ്ലക്ന നാം നശിപ്പിച്ചു, മിൻ കബലിഹിം അവരുടെ മുമ്പ്, മിൻ കർണി കർണുകളിൽ നിന്നും, കർണിൽ നിന്നും എത്രത്തോളം നശിപ്പിച്ചിട്ടുണ്ട് എന്ന്. കർണ് ഗ്രാമങ്ങൾ, അതായത് ഉമ്മത്താണ് ഉദ്ദേശിക്കുന്നത്. ഗ്രാമം എന്ന് വെച്ചാൽ ആ ഗ്രാമത്തിലുള്ള ആളുകൾ. മിനൽ ഉമമിൽ മാലിയ ഗതകാല സമുദായങ്ങളിൽ നിന്നും കഴിഞ്ഞുപോയ മാലിയ അല്ലെ, കഴിഞ്ഞുപോയ സമുദായങ്ങളിൽ നിന്നുള്ള എത്ര എത്ര സമുദായങ്ങളെയാണ് നാം നശിപ്പിച്ചതെന്ന് അവർ കണ്ടില്ലേ. മക്കന്നാഹും നാം അവർക്ക് സ്ഥലമൊരുക്കി കൊടുത്തു, അതായത് ആത്തൈനാഹും നാം അവർക്ക് നൽകി, മക്കാന ഒരു സ്ഥലത്തെ, ഫിലർലി ഭൂമിയിൽ, ബിൽ ഖുവ്വത്തി ശക്തിയോടുകൂടി അവർ നല്ല ശക്തരായിരുന്നു, വസ്സഅത്തി വിശാലതയോടുകൂടി സാമ്പത്തികമായ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിശാലത അവർക്കുണ്ടായിരുന്നു ജീവിതോപാധിക്കുള്ള. മാലം നുമക്കിൻ എത്രത്തോളം അവർക്ക് നമ്മൾ സൗകര്യം ചെയ്തു കൊടുത്തു, മക്കന്നാഹും സ്ഥലമൊരുക്കി കൊടുത്തു, സൗകര്യം ചെയ്തു കൊടുത്തു. മാലം നുമക്കിൻ നാം ഒരുക്കി കൊടുത്തിട്ടില്ല, സ്ഥലമൊരുക്കി നുഅത്തി നൽകിയിട്ടില്ല, ലക്കും നിങ്ങൾക്ക്, ഫീ നിങ്ങൾക്ക്, അപ്പം നിങ്ങൾക്ക് നൽകാത്തത്രത്തോളം ഞാൻ അവർക്ക് ഒരുപാട് നൽകിയിട്ടുണ്ട്. എന്തായാലും ഫീ ഈ ഇവിടെ ഉണ്ട്, ഈ മാലം നുമക്കിൽ ലക്കും എന്ന് പറഞ്ഞ അവിടെ ഉണ്ട് ഇൽത്തിഫാത്തിന് ഒരു തിരിഞ്ഞു കളയലുണ്ട്, അനിൽ ഒയ്ബത്തിൽ നിന്ന്. കാരണം അവർ കണ്ടില്ലേ എന്ന് പറഞ്ഞു, അവരതൊന്നും കണ്ടില്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ അവർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ മാലം നുമക്കില്ലക്കും നിങ്ങൾക്ക്. അപ്പോൾ ഗൈബത്തിൽ നിന്നും അവർ എന്ന പറച്ചിൽ നിന്നും നിങ്ങൾ എന്ന പറച്ചിലേക്ക് ഒരു ഇൽത്തിഫാത്തുണ്ട്. അർസൽന സമാ, നാം സമാഇനെ അയച്ചു, ആകാശത്തെ അയച്ചു എന്നല്ല, അതുകൊണ്ട് മജാസാണ് ഉദ്ദേശം. ആകാശത്ത് നിന്ന് വരുന്ന അൽ മത്തറ മഴയെ അയച്ചു, അലയും അവരുടെ മേൽ, മിദ്റാറ എന്ന് വെച്ചാൽ തുടർച്ചയായി, മുത്തതാബി തുടർച്ചയായി. വജഅല്ലൻ അൻഹാറ നാം സൃഷ്ടിച്ചു പുഴകളെ, തജീ അതൊഴുകും, മിൻ തഹ്തിയും അവരുടെ അടിഭാഗത്തുകൂടെ, തഹ്ത മസാകിനിയും അഥവാ അവരുടെ തോട്ട ഭവനങ്ങൾക്കടിയിലൂടെ. ഫഅഹ്ലക്നാഹും നാം അങ്ങനെ അവരെ നശിപ്പിച്ചു, ബിദുനൂബി അവരുടെ പാപങ്ങൾ കാരണത്താൽ, ബിതക്ദീബിഹിമുൽ അംബിയ അമ്പിയാക്കളെ അവർ കളവാക്കിയത് കാരണത്താൽ. വഅൻശഅനാ നാം സൃഷ്ടിച്ചു, മിൻ ബഅദിഹിം അവർക്ക് ശേഷം, കർണൻ ആഖരീൻ മറ്റൊരു ഗോത്രക്കാരൻ, മറ്റൊരു അല്ല കർണ്. നേരത്തെ കർണ് എന്ന് പറഞ്ഞല്ലേ, കർണ് ഗോത്രമല്ല, തലമുറ എന്ന് വെച്ചാൽ മതി, തെറ്റിപ്പോയതാണ്. കർണ് ജനറേഷൻ, തലമുറ. അപ്പോൾ മനുഷ്യന മിമ്പാദിയും കർണനാഹതിയും വേറെ തലമുറയെ അല്ലെങ്കിൽ വേറൊരു എന്താണ് ഒരു നൂറ്റാണ്ടിലെ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലുള്ള ആളുകൾക്കൊക്കെ പറയാം, അവരെ നാം ഉണ്ടാക്കി സൃഷ്ടിച്ചു. വലൗ നസ്സൽനാ നാം എങ്ങാനും ഇറക്കിയിരുന്നുവെങ്കിൽ അലൈക അങ്ങയുടെ മേൽ കിതാബ് ഒരു കിതാബിനെ തന്നെയാണ് ഇറക്കിയതെങ്കിൽ. ഇപ്പൊ കിതാബല്ല, കിതാബ് നേരിട്ട് ഇറക്കിയല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് കൊടുത്ത് നബി തങ്ങൾ സഹാബത്തിന് ഓതി കൊടുത്തു, അവരെഴുതി വെക്കുകയാണ് ചെയ്തത്. ഇതങ്ങനെയല്ല, കിതാബായിട്ട് തന്നെ ഇറക്കി. അതാ പറഞ്ഞു ഒന്നും കൂടെ വ്യക്തമാക്കാണ്. ഫീ കിർത്താസിന് ഒരു പേപ്പറിലുള്ള കിതാബ് എങ്ങാനും ഒരു പ്രതി എഴുത്തു പ്രതിയാണ് താങ്കൾക്ക് നാം നൽകിയിരുന്നെങ്കിൽ. റക്കിൻ, റക്ക് എന്ന് വെച്ചാൽ നേർത്തത് എന്നർത്ഥം, സിഫത്തായിട്ട് വരാതെ നേർത്ത കടലാസ് അല്ലെങ്കിൽ തോൽ കടലാസിനും എന്താ പറയുക റക്ക് എന്ന് പറയുക. അതായത് തോല് കൊണ്ട് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന തോല്. അതിൽ എഴുതപ്പെട്ട കമാഖത്തറഹു അവർ നിർബന്ധിച്ച് ആവശ്യപ്പെട്ടതുപോലെ, ഇഖ്തിറഹ എന്ന് വെച്ചാൽ നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുക. അവരങ്ങനെ ആവശ്യപ്പെട്ട പ്രകാരം എങ്ങാനും നമ്മളങ്ങനെ ഇറക്കിയിരുന്നെങ്കിൽ ഫലമസൂഹ് എന്നിട്ട് ഒന്നും കൂടെ ഉറപ്പിക്കുകയാണ്, ഫലമസൂഹ് അവരതിനെ തൊടുകയും ചെയ്തേനെ, ബി ഐദിഹി അവരുടെ കൈകൾ ഉപയോഗിച്ച്. അപ്പോൾ അത് ഈ ഒരു പ്രയോഗം അബലകാണ്, കൂടുതൽ തീവ്രമായതാണ്. മീൻ ആയനുഹു എന്നതിനെ പ്രയോഗത്തെക്കാൾ. ആയനുഹു എന്ന് വെച്ചാൽ അവരതിനെ കാണുക എന്നാണ്. കാണുക മാത്രമല്ല അവർ ചെയ്തത്, കാണുകയും ചെയ്തു തൊടുകയും ചെയ്തു. കാരണം ലിഅന്നഹു അൻഫ ശക്ക, അവിടെയുള്ള സംശയത്തെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നുണ്ട് ഈ ലമസു എന്നുള്ളത്. അതായത് കാണാൻ മാത്രം പെടും പറ്റും, പിടിക്കാൻ പറ്റാത്ത ഒരു കോലം ഉണ്ടാവൂലേ, അതല്ല, ഇത് പിടിക്കാൻ വരെ പറ്റും, അത്ര ഉഷാറായിട്ടുള്ള. അപ്പൊ സംശയമില്ല. അങ്ങനെ എങ്ങാനും ഒരു കിതാബ് ഇറക്കിയിരുന്നെങ്കിൽ തന്നെ എന്ത് ചെയ്യും, ലഖാലദീന കാഫറു, ഈ കാഫര്യങ്ങളാണല്ലോ ഇങ്ങനെ വേണം അങ്ങനത്തെ ഒരു കിതാബ് ഇറക്കണം എന്ന് പറഞ്ഞാൽ ഈ കാഫര്യങ്ങൾ അപ്പോഴും തന്നെ പറയുക ഇൻ എന്ന് വെച്ചാൽ മാ അല്ല എന്ന്, ഇൻ ഹാദാ ഇതല്ല, ഇല്ലാ സിഹ്റും മുബീൻ വ്യക്തമായ മാരണമല്ലാതെ വേറൊന്നല്ല എന്ന്. തഅന്നുത്തൻ വാശി കാരണത്താലാണ് അവർ പറയുന്നത്. ഇനാദൻ അവർ മാത്സര്യ ബുദ്ധിയോട് കൂടിയാണ്, എതിർക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ പറയുന്നത്. തഅന്നുത്ത് വെച്ചാൽ അല്ല തഅന്നത്താണ് മത്സര ബുദ്ധി, വാശി, ദുർവാശി എന്നൊക്കെ പറയും. ഇനാന്ന് വെച്ചാൽ എതിർക്കുക, മത്സരിക്കുക എന്നൊക്കെ അർത്ഥം. വഖാലു അവർ പറഞ്ഞു, ലൗല, ലൗല എന്ന് വെച്ചാൽ ഹല്ലാ ഉൻസില അലൈഹി, അലൈഹി എന്ന് വെച്ചാൽ അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾക്ക് ഇറക്കപ്പെട്ടുകൂടെ മലക്കു, ഒരു മലക്കെങ്ങാനും ഇറങ്ങി, ജിബ്രീൽ വന്ന് കൊണ്ടു കൊടുക്കുന്നതും മലക്ക് നേരിട്ട് അങ്ങോട്ട് വന്നിട്ട് നമുക്ക് കാണാവുന്ന കോലത്തിൽ ഒരു മലക്ക് ഇറങ്ങുക. എന്നിട്ട് എങ്ങനത്തെ മലക്കാണ്? ഈ സദ്ദിക്കു, നബിതങ്ങൾ അംഗീകരിക്കുക, ആ ഇത് പ്രവാചകനാണെന്നൊക്കെ നേരിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറയുക. വലോ അൻസൽന, അല്ല പറയാണ്, വലോ അൻസൽന നാമെങ്ങാനും ഇറക്കിയിരുന്നെങ്കിൽ മലക്കനൊരു മാലാഖയെ കമക്കത്തറഹു അവർ നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുന്നത് പ്രകാരം അതുപോലെ ഫലം യൂമിനു അവർ വിശ്വസിക്കില്ല. അപ്പോഴും അവർ വിശ്വസിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് അവർ വിശ്വസിക്കുകയും ചെയ്തില്ല എന്ന് വെച്ചോ. അങ്ങനെയെങ്കിൽ ഖുദിയൽ അമറു കാര്യം നടപ്പാക്കപ്പെട്ടതിന് എങ്ങനെ ബി ഹലാക്കിഹിം അവർ നശിക്കൽ കൊണ്ട്. കാരണം മലക്കുകൾ ഇറക്കിയാൽ പിന്നെ ഒരു സാവകാശം ഉണ്ടാവില്ല. ഇതിപ്പം നബിതങ്ങൾ അല്ലെ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ആളായതുകൊണ്ട് നബിതങ്ങൾ പലപ്പോഴും മാപ്പാക്കി മാപ്പാക്കി വിടും. എന്നാൽ മലക്കിനിറക്കി അങ്ങനെയല്ല. സുമ്മലായുള്ളറു പിന്നെ അവർക്ക് സാവകാശം, അവരെ കാത്തു സാവകാശം നൽകപ്പെടുകയില്ല. യുമ്മലൂന അവർക്ക് എന്താണ് സാവകാശം നൽകപ്പെടുകയില്ല. ലി തൗബത്തിൻ പശ്ചാത്താപത്തിനോ ഔ മഅദിറത്തിന് അല്ലെങ്കിൽ ഒഴികഴിവ് ബോധിപ്പിക്കാനോ. ഏതുപോലെയാണ് അവരിങ്ങനെ കാര്യം നടപ്പാക്കപ്പെടുന്നതിന് പറയുകയാണ് ഉദാഹരണം. കആദത്തില്ലാഹി അള്ളാഹുവിൻ്റെ പതിവ് പോലെ ഫീമൻ കബലഹും ഇവർക്ക് മുമ്പുള്ളവരുടെ വിഷയത്തിൽ, അതായത് ഈ ഖുറൈശികൾ മക്ക നിവാസികളുടെ മുമ്പുള്ളവരുടെ വിഷയത്തിൽ, മിൻ ഇഹ്ലാഖിഹിം അവരെ നശിപ്പിക്കലിനാൽ ഇന്ദ ഉജൂദി, അപ്പോൾ അവരുടെ മുമ്പുള്ള ആളുകളൊക്കെ നശിപ്പിക്കുക. അപ്പോൾ ഇന്ദ ഉജൂദി ഉണ്ടാവുന്ന വേളയിൽ മുഖത്തറഹും മുഖത്തറ ഈ അവര് മുഖത്തറഹിഹിം ഈ ഖത്തറഹയുടെ മഫൂലാണ് മുഖത്തറഹ. മുഖത്തറഹി എന്ന് വെച്ചാൽ അവർ നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ട സാധനങ്ങൾ വുജൂദാവുന്ന അതുണ്ടാവുന്ന വേളയിൽ നശിപ്പിക്കപ്പെടും. അപ്പോൾ ഇതാലം യുമിനു അവർ വിശ്വസിച്ചില്ലെങ്കിൽ ഓരോ പ്രവാചകനോട് അവർ പറയും ഇന്ന കാര്യം ചെയ്തു തരണം, ഇത് നടത്തണമെന്ന് ഒരത്ഭുത കാര്യം പറയും. അപ്പോൾ പ്രവാചകൻ ദുആ ചെയ്യും, അള്ളാഹ് ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് അവർ വിശ്വസിക്കുമ്പോൾ ഉടനെ തന്നെ അവരെന്ത് ചെയ്യും? നശിപ്പിക്കുക. അതുപോലെ ഇവരെ നശിപ്പിക്കപ്പെട്ടേനെയെന്ന്.
വലൗ നസ്സൽനാ അലൈക കിതാബൻ ഫീ ഖിർതാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പശ്ചാത്തലം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒന്ന് രണ്ട് കാഫിറുകൾ വന്നിട്ട് താങ്കൾക്ക് കടലാസിലായിട്ടൊരു കിതാബ് ഇറക്കപ്പെടുക. കടലാസ് മീൻസ് അന്ന് എഴുതപ്പെടുന്ന തോലിലോ മറ്റോ ആയിട്ട്. എന്നിട്ട് നാല് മലക്കുകളും വരണം, താങ്കൾ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്ന് സാക്ഷ്യം വഹിക്കുന്ന നാല് മലക്കുകളും ഇറങ്ങി വരണം എന്നവർ പറഞ്ഞപ്പോഴാണ് ആ ആയത്തുകളൊക്കെ ഇറങ്ങിയത്.